ഏഷ്യാനെറ്റിന്റെ ചാനൽ ചർച്ചയിൽ ഇന്നലെ ഒരു വൻ അക്കിടി പറ്റിയിട്ടുണ്ട്. അക്കിടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുതലാളി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എങ്ങനെയും നമ്മുടെ തന്ത്രിയെ വെള്ളപൂശി എടുത്തുകൊണ്ട് വരണം. കാര്യം യോഗക്ഷേമ സഭ എന്ന് പറയുന്ന ഒരു വോട്ട് ബാങ്ക് നമ്മുടെ പോക്കറ്റിൽ ഇരിക്കുകയാണ്. സംഘപരിവാറുകാരുടെ ഒരു പരസ്യ പിന്തുണക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള വിഭാഗക്കാർക്ക് ആകെ അസംതൃപ്തി ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നുൾപ്പെടെ രാജീവ് ചന്ദ്രശേഖർ നിരന്ന് നിന്ന് തന്ത്രിയെ പ്രതിരോധിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. അതോടൊപ്പം തന്നെ ഹിന്ദു സംഘടനകളും. ആ സന്ദർഭത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി തന്ത്രിയെക്കുറിച്ചുള്ള ഈ ചർച്ച ഏഷ്യാനെറ്റിൽ സംഘടിപ്പിച്ചത്. അതിൽ ശില്പി എന്ന പേരിൽ ഒരു വ്യക്തിയെ, ഏത് ശബരിമലയിലെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയ ശില്പി എന്നുള്ള നിലയ്ക്ക് ഒരാളെ, ആളുടെ പേര് ഞാൻ അതിൽ ശ്രദ്ധിച്ചില്ല, ആ വ്യക്തിയെ അതിൽ അതിഥിയായിട്ട് വിളിച്ചിരുത്തി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഒരു അവസരം കൊടുത്തു. അണ്ണാക്കിലോട്ടൊരു പിസ്റ്റൺ വെച്ച് വെടിവെച്ചു കൊടുത്താൽ എങ്ങനെയിരിക്കും? അതാണ് അവസ്ഥ. കാര്യം ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിന് എന്താണ് മറുപടി എന്ന് ആ ചർച്ചയിലെ ശില്പി എന്നുള്ള നിലയ്ക്ക് കൊണ്ടുവന്ന അതിഥിയുടെ പ്രതികരണം മാത്രം കേട്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെടും. എന്താണ് ശബരിമലയിൽ സംഭവിച്ചതെന്നും ഇത്രയും കാലം അത് കണ്ടതും മനസ്സിലാക്കിയ വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞ അഭിപ്രായത്തെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ സംഭവവികാസത്തിന്റെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ നിങ്ങൾക്ക് കിട്ടും.
അയ്യപ്പന്റെ ജന്മനക്ഷത്രമാണ് ഉത്തര നക്ഷത്രമാണ്. ഇന്ന് തന്ത്രി ജയിലിൽ കിടക്കുന്നെങ്കിൽ, മകരവിളക്കിന് ഏതാനും മണിക്കൂറുകളുള്ളപ്പം ജയിലിൽ കിടക്കുന്നെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും കുറ്റക്കാരനാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഒരിക്കലും അങ്ങനെ വരില്ല. പിന്നെ ഇവിടെ നേരത്തെ ശ്രീ പണിക്കർ സൂചിപ്പിച്ചതുപോലെ ഈ രണ്ടു തരം അഡ്മിനിസ്ട്രേഷൻ, അതായത് ഭരണപരമായ കാര്യങ്ങൾ ദേവസ്വം ബോർഡും ആചാരപരമായ കാര്യങ്ങൾ തന്ത്രിയും ചെയ്യുന്നു എന്ന് നമ്മൾ സൂചിപ്പിച്ചപ്പം അതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പറഞ്ഞ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കുന്നത് തന്ത്രിയിൽ നിന്നാണ്. അതായത് ഇന്നത് കേടായി, ഇന്നതിനകത്ത് പണി വേണം, അല്ലെ ഇന്നത് ചെയ്യണം, എന്റെ വാതിലിൽ കൂടെ അയ്യപ്പന്റെ വാതിലിൽ കൂടെ എലി കയറുന്നു, അല്ലെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തുടക്കം അവിടെയാണ്. അല്ലാതെ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർക്ക് അറിയില്ല, അതായത് അവിടെ ഇപ്പം നമ്മുടെ ഇതിനകത്ത് സ്വർണത്തിന്റെ കളർ പോയോ, അല്ലെങ്കിൽ എന്താ പറയുന്ന മറ്റവർക്ക് അങ്ങനത്തെ ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല. തന്ത്രി നിന്നാണ് ഈ ഒരു ശ്രീകോവിലുമായിട്ട് ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ, അത് വിഗ്രഹത്തിന്റെ കേടുപാടാണേലും കൊടിമരത്തിന്റെ കേടുപാട്, ഉറുമ്പരിച്ചു എന്നൊക്കെ പറയുന്നത്. അപ്പൊ എല്ലാ കാര്യങ്ങളും അവിടെ നിന്നാണ് തുടക്കം. പിന്നെയാണ് അതിന്റെ സാങ്കത്യത്തിലേക്ക് അല്ലെ അഡ്മിനിസ്ട്രേറ്റീവ് രീതിയിലോട്ട് വരിക. പിന്നെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ദേവസ്വം ബോർഡിന് മരാമത്ത് വിഭാഗം എന്നും പറഞ്ഞൊരു വിഭാഗമുണ്ട്. എന്ത് നിർമ്മാണ പ്രവർത്തനം വന്നാലും അവർക്കൊരു ഫോർമാറ്റ് ഉണ്ട്. അതായത് ആദ്യം ഒരു ഇതിനകത്തൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കും, ആ വർക്കിന് എത്ര രൂപ വരും ചെയ്യാനുള്ള, അതിനൊരു ടെൻഡറിംഗ് ഉണ്ട്, അതിനൊരു ബിഡ് നടന്നിട്ട് ആ ബിഡിലൊരു കരാറുകാരൻ അത് എടുത്തിട്ടാണ് ആ പണി ചെയ്യുന്നത്. അങ്ങനെയാണ് അതിന്റെ ഒരു ഫോർമാറ്റ്. ഇവർ ചെയ്യുന്നത് ഇതിനെ രണ്ടിനെയും ബൈപ്പാസ് ചെയ്തിട്ട് ഇവരൊരു സ്പോൺസറെ കൊണ്ടങ്ങോട്ട് ഇറക്കുകയാണ്. അതായത് ആദ്യം ഈ സ്പോൺസറാ വരുന്നത്. ഈ സ്പോൺസർ അങ്ങോട്ട് വന്നിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യാം, എന്ത് ചെയ്യണം, അപ്പൊ തന്ത്രി അദ്ദേഹമാണ് പറയുന്നത് അവരുടെ റൂമിലൊരു പ്രത്യേക രണ്ട് റൂം ഇവരോട് ചേർന്ന് ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ്. അപ്പൊ ഇച്ചിരി കാശുള്ളവർ വന്നു കഴിഞ്ഞാൽ അയ്യപ്പന്റെ വാതിലിൽ ഇച്ചിരി പ്രശ്നമുണ്ട്, ചെയ്യണം, അപ്പൊ എത്ര കോടിയാ, ഇത്ര കോടിയാ. അപ്പം അവിടെയാണ് ആ കച്ചവടത്തിന്റെ ആദ്യ സാധ്യത, ഇവരുടെ വർക്കിന്റെ സാധ്യത. എന്നിട്ട് ഇവരെ പഴയത് അടിച്ചു മാറ്റുന്നു. പഴയത് എന്നിട്ട് വിൽക്കാനായിട്ട് മറ്റൊരു സംഭവത്തിന് ഒരു വിൽപ്പനക്കാരനെ കണ്ടെത്തുന്നു. അതും ഇവരുടെ പൂജാപരമായിട്ട് വെച്ചിട്ടുള്ള ആൾക്കാരാണ്. കാലാകാലങ്ങളിൽ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ പൂജ നടക്കുന്നിടത്ത് അവിടെയാണ് അവരുടെ കസ്റ്റമേഴ്സ്. ഇതിനകത്ത് ശ്രീ ജയറാമിന്റെയൊക്കെ ഇത് വളരെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. കാര്യം അവിടെയാണ് ഇതിന്റെ തൊണ്ടി മുതൽ വെച്ചിട്ട് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ആ ഡിസ്പ്ലേയുടെ ബേസിസിലാണ് മറ്റ് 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 ആൾക്കാരെ ഇവർ കൊണ്ടുവരുന്നത്. ഇപ്പം ഇതെല്ലാം ഒരു സവർണ ആൾക്കാരാകുമ്പോഴത്തേക്ക് ഇവരോടൊന്നും നമ്മൾ ചോദിക്കാൻ പാടില്ല, ഇവരൊന്നും നിയമത്തിന്റെ ഇതിലല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് 1900 കാലഘട്ടത്തിലാണ് ഇവിടെ ഒരു ബ്രാഹ്മണ ആധിപത്യത്തിലേക്ക്, ബ്രാഹ്മണ പൂജയിലേക്ക് ശബരിമല കയറുന്നത്. അതിനു മുമ്പ് ഇത് മലയരയ ക്ഷേത്രമായിരുന്നു. നമ്മൾ തന്നെ കണ്ടതാണ് മധു എന്ന് പറഞ്ഞ മലയരയ വിഭാഗത്തിൽപ്പെടുന്ന ഒരുത്തനെ വെറും ഒരു പിടി അരി എടുത്തതിന് വേണ്ടി തല്ലിക്കൊല്ലുകയായിരുന്നു. അവന് ജാമ്യമില്ല, അവന് പോലീസില്ല, അവന് കോടതിയില്ല, അവന് മുൻകൂർ ജാമ്യമില്ല, ഒന്നുമില്ലായിരുന്നു. ആ സ്പോട്ടിൽ വിധിയായിരുന്നു ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടുന്ന കേരളീയ സമൂഹം. പക്ഷെ ഇവിടെ തന്ത്രിയാകുമ്പോഴോ ജയറാം ആകുമ്പോഴോ പോറ്റിയാകുമ്പോഴോ ഇതൊന്നും പാടില്ല, അവരെ ഇതിനകത്തൊന്നും പാടില്ല, നിയമത്തിന്റെ ഇതിലൊന്നും അവർ പെടത്തില്ല. അല്ലെങ്കിൽ വലിയ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയെ പോലുള്ളവരാണ്, അവർ നിയമത്തിനും അതീതരാണ്. എന്ത് വെള്ളരിക്ക പട്ടണമാണിത്.
കേട്ടല്ലോ. ഇനി നിങ്ങൾ പറ, തന്ത്രിക്ക് പങ്കുണ്ടോ ഇല്ലയോ? അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം. പോറ്റിയെ കയറ്റിയതാരാണ്? തന്ത്രിയാണ് 2004 മുതൽ സിൽബന്തിയായിട്ട് കൊണ്ടുവന്നത്. സിൽബന്തിയായിട്ട് കൊണ്ടുവന്ന് ദേവസ്വം ബോർഡ് പോലും അറിയാതെ അവിടെ ഒരു പ്രധാനിയാക്കി മാറ്റിയ തന്ത്രി ആ സ്വർണ്ണ ഇളക്കി അയാളുടെ കയ്യിൽ കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് പങ്കുണ്ടോ ഇല്ലയോ? അതും പോരാഞ്ഞിട്ട് ഈ ഗോവർദ്ധൻ, ഏത് സ്വർണം വാങ്ങിയ ഗോവർദ്ധൻ, അത് ഈ തന്ത്രിയുടെ അടുത്ത സുഹൃത്താണ്. തന്ത്രിയുടെ മകൻ ഉൾപ്പെടെ അയാളുടെ വീട്ടിൽ പോയി പൂജകൾ ചെയ്തിട്ടുണ്ട്. അയാളുടെ വീട് പാലുകാച്ച് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും ഇവരാണ് കാർമ്മികത്വം വഹിച്ചത്. അങ്ങനെ ആ ഒരു ഗ്യാങ്, അതിനോടൊപ്പം തന്നെ സ്വർണം ക്ലാഡിയാൻ കൊണ്ടുപോയ സ്ഥാപനത്തിന്റെ ഉടമയായിട്ടുള്ള പങ്കജ് ഭണ്ഡാരി, ഇവരെല്ലാവരും ഒരു ഗ്യാങ്ങായിട്ട് നിൽക്കുമ്പോൾ അതിൽ തന്ത്രിക്ക് പങ്കില്ല എന്ന് ഇവർ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇവർ ആരെയാണ് വെള്ളപൂശി എടുക്കാൻ ശ്രമിക്കുന്നത്? അതിലൂടെ ഇവർ ദേവസ്ഥാനത്ത് കാണുന്ന വ്യക്തി, ഇവരുടെ ദേവസ്ഥാനത്ത് നിൽക്കുന്നവന്മാരൊക്കെ ഇതാണ്. അതായത് കൂടും കുടുക്കയും അടിച്ചുകൊണ്ട് പോകുക. അയ്യപ്പന്റെ ആണെങ്കിലും ആരുടെ ആയിരുന്നാലും ശരി, ഇവരുടെ രീതി അനുസരിച്ച് എക്സിക്യൂട്ടീവ് കള്ളന്മാരാണ്. കാണാൻ നല്ല സുമുഖന്മാരായിട്ടും വെളുത്ത് തുടുത്ത ഈ കണ്ണാപ്പി സ്റ്റൈലിൽ നിന്നുകൊണ്ട് എന്തിനെയാണോ അവരെ ഏൽപ്പിക്കുന്ന അതിന്റെ കൂടും കുടുക്കയും അടിച്ചുകൊണ്ട് പോകുന്നവരാണ് തന്ത്രി ഉൾപ്പെടെയുള്ള ടീംസ് എന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ തെളിയുകയാണ്. എന്നിട്ട് അവിടെ നടക്കുന്ന സവർണാധിപത്യത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ എന്താണ് ശബരിമലയെന്നും ശബരിമല കേന്ദ്രീകരിച്ച് ഇത്രയും കാലം ഈ കൊള്ളക്കാർ അഥവാ ഈ മാഫിയ സംഘം എന്ത് ചെയ്തിരുന്നു എന്നതിനെ സംബന്ധിച്ച് ശില്പി എന്നുള്ള നിലയ്ക്ക് asianet കൊണ്ടുവന്നിരുത്തിയ വ്യക്തി പറഞ്ഞ കാര്യത്തിനപ്പുറം നമുക്കൊന്നും പറയാനില്ല. രാജീവ് ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവർ ഇറങ്ങി നിന്ന് തന്ത്രിയെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തന്റെ ചാനലിലൂടെ സംപ്രേഷണം ചെയ്ത ചർച്ചയിലെ ഈ പ്രതികരണം കൂടി കേട്ടിട്ട് വേണം ഇത്തരം സമര നാടകത്തിന് ഉളുപ്പില്ലാതെ പോകാനെന്ന് മാത്രമേ പറയാനുള്ളൂ.